ഹായ് ഗൈസ്, Chunkzz എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുണ്ടോ, ഒരു നല്ല ഇനം പ്ലാവിൻ്റെ തൈയാണ്. പ്ലാവ് ഞാൻ അങ്ങനെ ചക്ക കിട്ടിയപ്പോൾ അതിൻ്റെ നല്ല കുരുയെടുത്ത് വെച്ചു. ചക്കയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം മര്യാദ ഒരു നല്ല നീളം വരും. നല്ല തിക്കുള്ള ചക്കച്ചുളയും ഒരെണ്ണം രണ്ടെണ്ണം തിന്നാൽ ഏകദേശം വയറ് നിറയുന്ന അത്രത്തോളം തിക്കുള്ള ചക്കച്ചുളയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുരുയെടുത്ത് നമ്മൾ ഓൾറെഡി മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കുരുയെടുത്ത് കുഴിച്ചിട്ടു, അതിൽ ഒരെണ്ണം ചീഞ്ഞു പോയി. കണ്ടോ, ഇവിടെ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ല രീതിക്ക് വന്ന ഇതിനെ നമുക്ക് മറ്റൊരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് വളം, കമ്പോസ്റ്റ് വളം, എന്താ കമ്പോസ്റ്റ് വളം കണ്ടോ, ഈ സൈഡാണ് പൊട്ടിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. ജൈവവളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചകിരിപ്പൊടി, നമ്മൾ ചകിരിപ്പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ചകിരിപ്പൊടി എടുത്തിട്ടുണ്ടായി നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചകിരി ഇതാക്കി. ഇത് ഇതിലാണ് നമ്മൾ, ഇതൊരു ഫാനിൻ്റെ ഒരു ഇതാണ്, ഇതിലേക്കാണ് നമ്മൾ നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ആവശ്യമില്ലാത്ത വെള്ളം ഒക്കെ ഇതിലെ പൊക്കോളും. അപ്പോൾ ഒരു ഉള്ളിൽ ആ ചകിരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് എല്ലുപൊടിയാണ്. ഇത് നമുക്ക് കുറച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കാം. കമ്പോസ്റ്റ് വളം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടുതൽ കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അങ്ങനെ കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കിടന്നോട്ടെ, അതുകൊണ്ട് വേറെ ദോഷമില്ലാത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കണം. സാധനം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ സിമെൻറ്റ് കൂട്ടുന്ന പോലെ തോന്നും അല്ലേ, പക്ഷെ അതാണ് അത് നന്നായി മിക്സ് ആവണം, എന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു വളം അവിടെ ഇവിടെ മാറി നിൽക്കും, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ കല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റേണ്ടി വരും. പിന്നെ വല്ല ചെടിയുടെ വേരൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. കാരണം അത് വേരിൽ നിന്ന് ഇനിയിപ്പം വേറെ ചെടികളൊന്നും മുളയ്ക്കേണ്ട എന്ന് വെച്ചിട്ടാണ് കല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി സെറ്റാക്കുക. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട് ഈ മണ്ണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാം.
എനിക്ക് നമുക്ക് നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കമ്പോസ്റ്റ് വളവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തു. അതിൻ്റെ കുറച്ച് കുറച്ച് ചകിരിയുടെ പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നിറയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇതിനെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അതിനുവേണ്ടി പതുക്കെ പൊന്തിച്ച് നോക്കാം വരുമെന്നുള്ളത്. മുള പൊട്ടാണ്ട് എടുക്കേണ്ടതായതുകൊണ്ട് നമുക്ക് പൊട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കൊളര്, ഈ കുമ്മായ കത്തി കൊളര് എന്നൊക്കെ പറയുന്ന ഈ സാധനം കൊണ്ട് തന്നെ ഇളക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ ഈ സാധനം കൊണ്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുള്ളത്. ഈ സാധനം കൊണ്ട് ഇളക്കിയെടുത്തു. എന്നിട്ട് അതിനകത്തുള്ള മണ്ണിനെ നമ്മൾ കുറച്ച് വെള്ളം ഒലിച്ചെടുക്കുന്ന മണ്ണാണ്, അതിനെ നമ്മൾ റിമൂവ് ചെയ്യാണ്. ഫുള്ള് ആയിട്ട് റിമൂവ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് അങ്ങനെ വെക്കട്ടെ, കറക്റ്റായി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ശരിക്കും ഇതിനകത്തേക്ക് മണ്ണ് നിറയ്ക്കണം. അപ്പോൾ നമ്മൾ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ട് മണ്ണ് നിറയ്ക്കാം. ഈ സൈഡിൽ ഇതിപ്പോൾ ഇങ്ങനെ പോയ കാരണം നമുക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കേണ്ടതുണ്ടാവും. നമ്മളതിനുള്ള എന്തെങ്കിലും ഒരു കാര്യം സാധനം നോക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൈക്കേൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അതിനിപ്പോൾ കറക്റ്റായിട്ട് പൊടിച്ചിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
കുറച്ചും കൂടെ ഒന്ന് കുറയ്ക്കേണ്ടതുണ്ട്, പക്ഷെ നടക്കില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചാൽ ശരിയാവില്ല. ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ചെറിയ നൈസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അയ്യോ, ആ ഇപ്പോൾ ഏകദേശം കറക്റ്റായി ഉണ്ട് സാധനം. നമുക്ക് അതിലേക്ക് ബാക്കി കൂടെ മണ്ണ് റീഫിൽ ചെയ്ത് കൊടുക്കാം. ഫുള്ളിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ആ മുള മുള അത്യാവശ്യം നല്ല ഇതുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ അത്രത്തോളം മണ്ണിട്ട് കൊടുത്തു. അങ്ങനെ ഇതിലേക്ക് മാറ്റാം. ഈ സാധനത്തിനെ വീണ്ടും ഇതിലേക്ക് പതുക്കെ മാറ്റാം. കാരണം ഇവിടെ വെച്ചിട്ട് ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനത്തിനെ ഹോൾഡ് ചെയ്യാൻ ബെസ്റ്റ് സാധനമാണ്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഇതാണ് നമ്മുടെ പരിപാടി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. കാരണം നല്ല നല്ല പ്ലാവിൻ്റെ വിത്തുകളൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് ഈ പലയിടത്തും പോയി മേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ സെറ്റാക്കി എടുക്കുക. അപ്പം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പം.